Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. ഗായത്രിയുടെ ആ പെട്ടി കയ്യിലെടുത്തിട്ട് പാറു പറയുകയാണ്, ഗായത്രിയമ്മ വിശാൽ സാറിന് വേണ്ടി കരുതി വെച്ച ജന്മദിന സമ്മാനമാണിതെന്നാ ചെറിയമ്മ പറഞ്ഞത്. ഇത് കേൾക്കുന്ന വിശാല് ഒരു ഞെട്ടലോടെ ആ പെട്ടിയിലേക്ക് നോക്കുമ്പോൾ പാറു പറയുകയാണ്, സത്യമാ, ഈ പെട്ടിയിലെ എന്തോ രഹസ്യമുണ്ട്. കണ്ടില്ലേ ചുവന്ന പട്ടുകൊണ്ട് ഇത് കെട്ടിവെച്ചിരിക്കുന്നത്? എന്ത് രഹസ്യമായിരിക്കുമെന്ന് ആർക്കും അറിയില്ല. പക്ഷേ വിശാൽ സാറിന് പ്രയോജനപ്രദമായ എന്തോ ഒന്നാണെന്നാ എൻ്റെ മനസ്സ് പറയുന്നത്. മോന് തരാൻ വേണ്ടി അമ്മ കരുതി വെച്ച സമ്മാനമാണിത്. അതുകൊണ്ടാ ഞാനിത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നത്. വിശാൽ സാറ് ഇത് നോക്കണം. ആ പെട്ടിയിൽ എന്താണെന്ന് വിശാൽ സാറിന് ഊഹിക്കാമോ എന്ന് പാറു ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, ഊഹിക്കാനല്ല, എനിക്കറിയാം ഇതിലെന്താണെന്ന്. അത്രയും പറഞ്ഞിട്ട് വിശാല് തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഓർക്കുകയാണ്. ഗായത്രിയോടൊപ്പം ഉണ്ടായിരുന്ന തന്റെ അവസാനത്തെ പിറന്നാളിന് ഗായത്രി വിശാലിന് ഈ പെട്ടിയായിരുന്നു സമ്മാനമായി കൊടുത്തിരുന്നത്. വിശാല് അത് തുറന്നു നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് വേറെ ഒരു കുഞ്ഞു പെട്ടിയുണ്ടായിരുന്നു. അതിൽ നിന്നും പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ഒരു മ്യൂസിക് ബോക്സ് ആയിരുന്നു അത്. ഇതെന്താ അമ്മയെന്ന് വിശാല് ചോദിക്കുമ്പോൾ ഗായത്രി പറയുകയാണ്, മാജിക്, മ്യൂസിക്, ലോജിക്. നീ പറഞ്ഞില്ലായിരുന്നോ നിന്റെ കൂട്ടുകാർക്കൊന്നുമില്ലാത്തൊരു ഗിഫ്റ്റ് ഞാൻ നിനക്ക് തരണമെന്ന്? ഇതിൻ്റെ അകത്തുനിന്ന് പാട്ടും കേൾക്കും. കൂടാതെ നമുക്കിതിൻ്റെ ഉള്ളിലെ എന്തെങ്കിലും സൂക്ഷിച്ചു വെക്കാനും കഴിയും. അത് പസിൽ പോലെ നമുക്ക് ലോക്ക് ചെയ്താലേ വേറെ ആർക്കും തുറക്കാനും പറ്റില്ല. അതേസമയം ഗായത്രിക്ക് ഒരു ഫോൺ കോൾ വരികയും അമ്മയ്ക്ക് ഒരു പ്രൊജക്ടിന്റെ ആവശ്യമായി ഉദയനൂര് വരെ ഒന്ന് പോകണമെന്നും മോൻ കാത്തിരിക്കാനും പറഞ്ഞ് ഗായത്രി അവിടെ നിന്ന് പോകുന്നത്. അമ്മ നേരത്തെ വന്നില്ലെങ്കിൽ ഞാൻ മിണ്ടില്ലെന്ന് വിശാല് സത്യം ചെയ്ത് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് പാറുവിനെയാണ്. പാറു ചോദിക്കുകയാണ്, എന്താ വിശാൽ സാർ, എന്താ ആലോചിക്കുന്നത്? തുടർന്ന് വിശാൽ ആ പെട്ടി തുറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നും പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ നിന്നും പാട്ട് കേൾക്കണ്ടാണല്ലോ, എന്തു പറ്റി? ചിലപ്പോൾ ബാറ്ററി കംപ്ലൈന്റ് ആയതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വിശാല് ബാറ്ററി മാറ്റിയിടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നും പാട്ട് കേൾക്കുകയാണ്. ഇത്ര നാളായിട്ടും ഇതിന് ഒരു കേടും പറ്റിയിട്ടില്ലല്ലോ എന്ന് വിശാല് പറയുമ്പോൾ പാറു ചോദിക്കുകയാണ്, അന്നെന്താ ഗായത്രിയമ്മ വിശാൽ സാറിന് ഈ ഗിഫ്റ്റ് തരാതെ പോയത്? ഈ ഗിഫ്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ എൻ്റെ അമ്മ പോയത്. പിന്നെ എൻ്റെ അമ്മ തിരികെ വന്നിട്ടില്ല. എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിച്ച് പോയതാണെന്ന് കരുതി ഞാൻ അമ്മയോട് കുറേ നാൾ പിണങ്ങിയിരുന്നു. വിചാരിതമായാണ് മരണം കടന്നു വരുന്നതെന്ന് അന്ന് എൻ്റെ കുഞ്ഞു മനസ്സിൻ്റെ യുക്തിക്ക് സമ്മതിക്കാനായില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും നാളായിട്ടും എൻ്റെ അമ്മയുടെ ഒരു ഫോട്ടോ പോലും ഈ മുറിയിൽ ഉണ്ടായിരുന്നില്ല. ഇത് കേൾക്കുന്ന പാറു ആ മുറിയിൽ നോക്കുമ്പോൾ ആ മുറിയിൽ ഇപ്പോൾ ഗായത്രിയുടെ ഫോട്ടോകൾ നിറഞ്ഞിരിക്കുകയായിരുന്നു. തുടർന്ന് വിശാൽ പറയുകയാണ്, ഇപ്പോഴാണ് എനിക്ക് അമ്മയോട് ദേഷ്യമൊന്നും ഇല്ലാതായത്. അമ്മയുടെ മനസ്സ് എന്തോരം വേദനിച്ചു കാണും എനിക്ക് സമ്മാനം തരാതെ പോകേണ്ടി വന്നതിൽ. അതിനെക്കുറിച്ചൊക്കെ ഞാനിപ്പോൾ ആലോചിക്കുന്നു. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, വിശാൽ സാർ, എങ്കിലിത് ഈ മുറിയിൽ വെക്കണ്ട. ഇത് കൊണ്ടുപോയപ്പോഴല്ലേ ഗായത്രി അമ്മയ്ക്ക് അപകടമുണ്ടായത്. അതുകൊണ്ട് ഇത് വേണ്ട. പക്ഷേ ഒരു കാര്യം, മാജിക് എന്താണെന്ന് എനിക്കറിയാം, മ്യൂസിക് എന്താണെന്നും എനിക്കറിയാം. പക്ഷേ ഈ ലോജിക് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
എൻ്റെ മനസ്സ് പറയുന്നത് ഗായത്രിയമ്മ ഇതിലെന്തോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നാ, ഇതിൻ്റെ അകത്ത് എന്തോ ഒരു രഹസ്യമുണ്ടെന്ന് എൻ്റെ മനസ്സ് എന്നോട് പറയുന്നു. അതാകും ഇത്രയും നാളായിട്ടും ഈ പെട്ടിക്ക് ഒരു കേടുപാടും വരാതെ ഗായത്രിയമ്മയുടെ ആത്മാവ് ഇത് സൂക്ഷിച്ചു വെച്ചത്. ഇത് കേൾക്കുന്ന വിശാലും ആ പെട്ടി നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പല്ലവിയെയും പല്ലവിയുടെ കൂട്ടുകാരി സുരഭിയെയുമാണ്. പല്ലവി വിപിനെ വിളിച്ച് ഫ്ലെക്സ് അടിക്കുന്നതിന് അവര് പൈസ ചോദിച്ചെന്നും 10,000 രൂപ വേണമെന്നും പറയുന്നു. ആദ്യം വിപിൻ പല്ലവിയെ വഴക്കു പറയുന്നുണ്ടെങ്കിലും തുടർന്ന് വിപിൻ പല്ലവിക്ക് പൈസ കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. CA Aravindan തന്നെ കണ്ട് സംസാരിച്ച കാര്യമൊക്കെ ജിതിൻ ജാസ്മിനോട് പറയുകയാണ്. അതുകൊണ്ട് എനിക്കും നിനക്കുമുള്ള വിലങ്ങുമായേ അയാൾ ഏത് നിമിഷവും ഇവിടെ എത്തും ഒന്ന് കരുതിയിരുന്നു. ഒന്നെങ്കിൽ എല്ലാം അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് പോകണം, ഇല്ലെങ്കിൽ അറസ്റ്റ് തടയാനുള്ള എന്തെങ്കിലും മാർഗം നോക്കണം. ഇത് കേൾക്കുന്ന ജാസ്മിൻ പറയുകയാണ്, പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുന്ന ഭീരുവല്ല ജാസ്മിൻ. ആ അരവിന്ദന് കൊട്ടേഷൻ കൊടുത്തിട്ട് മാറി നിന്നതാണ് പ്രശ്നമായത്. ഇനി അങ്ങനെ എന്താണെങ്കിലും ഉണ്ടാകാനേ പോകുന്നില്ല. കൊട്ടേഷൻ കൊടുത്തിട്ടേ അവൻ ചത്തെന്ന് ഉറപ്പുവരുത്തിയിട്ടേ ഞാൻ തിരിച്ചു വരുമെന്ന് ജിതിൻ പറയുകയാണ്. ഇത് കേൾക്കുന്ന ജാസ്മിൻ പറയുകയാണ്, എന്നിട്ട് ഏട്ടന് സെൻട്രൽ ജയിലിൽ പോയി കിടക്കുകയും ചെയ്യാം, മണ്ടത്തരം പറയാതെ ഏട്ടാ. പാർവതി പറഞ്ഞതൊക്കെ അരവിന്ദൻ വിശ്വസിച്ചെന്നല്ലേ ഏട്ടൻ പറഞ്ഞത്? അപ്പോൾ വിശാലിനെ കൊല്ലാൻ ശ്രമിക്കുന്നത് നമ്മളാണെന്ന് അവൾ പറഞ്ഞതും അയാൾ വിശ്വസിച്ചിട്ടുണ്ടാകണം. ഇത് കേൾക്കുന്ന ജിതിൻ ഒരു ഞെട്ടലോടെ ജാസ്മിനെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.